ഭീമൻ കുരിശുമായി യുവജന കൂട്ടായ്മ മലയാറ്റൂർക്ക്. തൃശൂർ അതിരൂപതയിലെ പ്രസിദ്ധമായ ആരോഗ്യമാതാ ദേവാലയത്തിൽ നിന്ന് തുടർച്ചയായി 11 വർഷമായി ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഭീമൻ കുരിശുമായി, 500 കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള മരക്കുരിശുമായി മലയാറ്റൂർക്ക് പോകുന്നത് ഇന്ന് രാവിലെ കരുമത്ര പള്ളിയിൽ ഇടവക വികാരി ഫാദർ മനോജ് കീഴാറ്റൂർ മുട്ടിക്കൽ മലയാറ്റൂർക്ക് കൊണ്ടുപോകുന്ന കുരിശിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. വിനോദ് മാടവന, ഷൈജു പനയ്ക്കൽ, പ്രനീഷ് മുരിങ്ങത്തേരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മരക്കുരിശുമായുള്ള മലയാറ്റൂർ യാത്ര.
ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുരിശ് കൊണ്ടുപോവുക അത്ര എളുപ്പകരമല്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇത് ഒരു മരങ്ങളായിട്ട് ഇവിടെ വന്ന് അതൊരു കുരിശാകൃതിയിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ പുറകിൽ ഒരുപാട് കരങ്ങളുണ്ട്. അപ്പം എന്തായാലും നിങ്ങളെടുക്കുന്ന ത്യാഗം അത് ഒരുപാട് നിങ്ങൾക്ക് അനുഗ്രഹപ്രദമാകട്ടെ. ഇതിലെ പോകുന്ന എല്ലാ ചെറുപ്പക്കാരെയും മറ്റെല്ലാ വ്യക്തികളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കുരിശുകളുണ്ടാകുമ്പോൾ ഇതിനേക്കാൾ വലിയ മുറിപ്പാടുകളായിരിക്കും, സഹനങ്ങളായിരിക്കും. എങ്കിലും അതൊക്കെ സഹിക്കാനുള്ള കൃപ ഈ ഒരു കാര്യത്തിലൂടെ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് നല്ല ഒരു കുരിശിന്റെ വഴിയുടെ തീർത്ഥാടനം എല്ലാവർക്കും ആശംസിക്കുകയാണ്.